സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി വിളിച്ച യോഗത്തിൽ MSF പ്രതിഷേധം. മലബാറിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് MSF സംസ്ഥാന സെക്രട്ടറി നൌഫൽ കുളപ്പടയാണ് യോഗത്തിൽ പ്രതിഷേധിച്ചത്. പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണെന്നും എല്ലാ വിദ്യാർത്ഥികൾക്കും പ്ലസ് വൺ പ്രവേശനം ഉറപ്പാക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി V Sivankutty പ്രതികരിച്ചു.
സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാനാണ് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം വിളിച്ചത്. യോഗത്തിൽ എം എസ് എഫിനെ പ്രതിനിധീകരിച്ചെത്തിയ സംസ്ഥാന സെക്രട്ടറി നൌഫൽ കുളപ്പട യോഗം തുടങ്ങുന്ന സമയം തന്നെ പ്രതിഷേധമുയർത്തി. പ്ലസ് വൺ സീറ്റുകൾ മലബാറിന്റെ അവകാശമാണെന്നും മലബാർ കേരളത്തിലാണെന്നും എഴുതിയ ടീഷർട്ട് ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രതിഷേധം. സീറ്റ് ക്ഷാമം പരിഹരിക്കണമെന്നും നൌഫൽ മന്ത്രിയോട് ആവശ്യപ്പെട്ടു. യോഗത്തിനെത്തിയ ഇടത് സംഘടനാ പ്രതിനിധികൾ നൌഫലിനെ ബലമായി പുറത്താക്കി.
ഒരു മീറ്റിംഗ് നടക്കുന്നതിനകത്താണ്. മന്ത്രിയുടെ പറഞ്ഞത്, മന്ത്രിയുടെ മന്ത്രിയുടെ പറഞ്ഞത്, മന്ത്രിയുടെ പറഞ്ഞത് നാൽപ്പത്തയ്യായിരത്തോളം വിദ്യാർത്ഥികളുടെ വിഷയമാണ് പ്ലസ് വൺ പഠനത്തിൽ. അലങ്കോലമല്ലല്ലോ, ഞങ്ങൾ സമാധാനപരമായിട്ടല്ലേ പറഞ്ഞത്, സമാധാനപരമായി. നിരന്തരം ഓരോ അധ്യയന വർഷം വരുമ്പോഴും എഴുപതിനായിരം അറുപതിനായിരം വിദ്യാർത്ഥികൾ കാത്തിരിക്കുകയാണ്. അവർക്ക് പ്ലസ് വൺ സീറ്റില്ല. അവർ കഷ്ടപ്പെട്ട് ഉറക്കമൊഴിഞ്ഞ് അവർ പഠിച്ചു വരുമ്പോൾ ആ വിദ്യാർത്ഥികളുടെ അവസരങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ശബ്ദിക്കുന്നത്. I T ഐക്കും പോളിടെക്നിക്കും എല്ലാം കൊടുത്തിട്ടും നാൽപ്പത്തി അയ്യായിരത്തോളം സീറ്റുകളുടെ ഒഴിവ് കിടക്കുകയാണ്. എന്നിട്ട് അവർക്ക് കൊടുക്കുന്നത് അറുപതോളം, ഒരു ക്ലാസ്സുകളിൽ അറുപതോളം സീറ്റുകളാണ്. മറ്റ് ജില്ലകളുടെ അടിസ്ഥാനത്തിൽ വരുമ്പോൾ തിരുവനന്തപുരത്തും ആലപ്പുഴയിലും പത്തനംതിട്ടയിലും കണക്കുകൾ അനുസരിച്ച് നോക്കുമ്പോൾ ഓരോ ക്ലാസ് മുറികളിൽ അങ്ങോട്ട് പോകുമ്പോൾ അറുപതിനായിരത്തോളം സീറ്റുകളാണ്.
യോഗ ഹാളിന് പുറത്തു കുത്തിയിരുന്ന് പ്രതിഷേധിച്ച നൌഫലിനെ കന്റോൺമെന്റ് പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കി. പ്ലസ് വൺ സീറ്റ് പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണെന്നും സമരത്തിന് മുന്നിൽ സർക്കാർ മുട്ടുകുത്തില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി V Sivankutty പറഞ്ഞു.
ഞാൻ ഒരു കാര്യം വ്യക്തമാക്കി പറയുന്നു, ഇത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി പാടില്ല. തീർച്ചയായിട്ടും നൂറ് ശതമാനം രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെയാണ്. ആ രാഷ്ട്രീയ മുതലെടുപ്പിന് മുന്നിൽ മുട്ടുകുത്തുന്ന പ്രശ്നമൊന്നുമില്ല. ഞങ്ങളത് അതുകണ്ട് ഭയപ്പെട്ടു പോകുന്ന പ്രശ്നവുമില്ല.
Reporter, Thiruvananthapuram.